വർഷാവർഷം ലക്ഷക്കണക്കിന് സ്ത്രീകൾക്കാണ് പി സി ഒ എസ് സ്ഥിരീകരിക്കുന്നത്. ക്രമം തെറ്റിയുള്ള ആർത്തവം, വന്ധ്യത, അസാധാരണമായ ശരീരഭാരം കൂടുന്നു എന്നിങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ നിങ്ങൾ നേരിടുന്നുണ്ടെങ്കിൽ അതിന് കാരണം പി സി ഒ എസ് ആകാം. എന്താണ് P C O S? Polycystic ovary syndrome ശരീരത്തിലെ ഹോർമോണുകളുടെ തകരാർ മൂലം ഉണ്ടാകുന്ന ഒരു രോഗമാണ്. ഈ കാരണത്താൽ സ്ത്രീ ശരീരത്തിൽ കൂടുതൽ പുരുഷ ഹോർമോണുകൾ ഉൽപ്പാദിക്കപ്പെടുന്നു. അണ്ഡാശയം വെള്ളം നിറഞ്ഞ ചെറിയ കുമിളകൾ കൊണ്ട് മൂടപ്പെടുന്നു. ഈ കാരണങ്ങളാൽ ആർത്തവം ക്രമം തെറ്റുന്നു, ശരീരം തടിക്കുകയും ചെയ്യുന്നു. മുടി അമിതമായി കൊഴിയുകയും മുഖക്കുരു കൂടുകയും ഉറക്കവും ഉന്മേഷവും നഷ്ടപ്പെടുകയും ഗർഭധാരണം ബുദ്ധിമുട്ട് ആവുകയും ചെയ്യുന്നു. പി സി ഒ എസ് വന്ധ്യതയ്ക്ക് മാത്രമല്ല, ഡയബറ്റിസ്, ഹൃദ്രോഗം, ഡിപ്രഷൻ, ആൻസൈറ്റി, കൊളസ്ട്രോൾ, ക്യാൻസർ എന്നിവയ്ക്കും കാരണമാകാം. ഈ ലക്ഷണങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഡോക്ടറിനെ കാണുക.